പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിലൂടെയുള്ള വലിയ ക്രിസ്തീയ ഉണർവ് പൊട്ടിപ്പുറപ്പെട്ട ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. UK-യിലെ Wales-ലുള്ള Moriah Chappel. ആ ചാപ്പലിന്റെ മുൻപിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ സ്ഥലത്ത് വളരെ നാളുകൾ ഇവിടെ നടന്ന പ്രാർത്ഥനകളിൽ പരിശുദ്ധാത്മാവിന്റെ ശക്തിയും അഭിഷേകവും അതിശക്തമായി നിറഞ്ഞ് ഇവിടെ പ്രാർത്ഥനയ്ക്കായി കടന്നു വന്നിരുന്ന മനുഷ്യർക്ക് ഇവിടം വിട്ട്, അതായത് ആ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം അവരെ നിറച്ച് അവരെ ട്രാൻസ്ഫോം ചെയ്തു. എന്താ പറയുന്നത്, ആൾക്കാർ വന്നതുപോലെയല്ല ഇവിടെ വന്ന് വചനം കേൾക്കുവാനും പ്രാർത്ഥിക്കുവാനുമായിട്ട് കടന്നു വന്ന ആൾക്കാർ പ്രയർ കഴിഞ്ഞ് പുതിയൊരു വ്യക്തിയായിട്ട്, അതായത് മദ്യപിക്കുന്ന ഒരു വ്യക്തി, ദുശീലങ്ങളുള്ള വ്യക്തി പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിന് സ്പർശനം കിട്ടുമ്പോൾ പുതിയൊരു മനുഷ്യനായി മാറുകയാണ്. നമുക്കും വേണ്ടേ ഇതുപോലെ പരിശുദ്ധാത്മാവിൻ്റെ സ്പർശനങ്ങൾ? ചരിത്രത്തിൽ പറയുന്നു, ഒത്തിരി വർഷം, 100 വർഷത്തോളം ഈ ഒരു മൂവ്മെൻറ്റ്, ഇവിടെ നിന്ന് തുടങ്ങിയ മൂവ്മെൻറ്റ് എൻറ്റയർ UK-യിൽ സ്പ്രെഡ് ചെയ്തു. പ്രധാനമായിട്ടും Wales-ൽ സ്പ്രെഡ് ചെയ്തു. ഇതാണ് അതിൻ്റെ മദർ പ്ലേസ്, അതിൻ്റെ ഉത്ഭവ സ്ഥലം, കേന്ദ്ര സ്ഥലം. ഇവാൻ റോബർട്ട്സ് എന്ന് പറഞ്ഞ ഇവാഞ്ചലിസ്റ്റ് ആയിരുന്നു അതിന് മുന്നിൽ കർത്താവ് ഉപയോഗിച്ച വ്യക്തി. അതിനുശേഷം അനേകം സുവിശേഷകര് ഇവിടെ നിന്ന് ദൈവവചനം പ്രഘോഷിക്കുന്നവര് ഇവിടെ നിന്ന് കർത്താവ് ലോകമെങ്ങും അയച്ചു. ആയിരക്കണക്കിന് മിഷണറിമാരെ ദൈവം ജനിപ്പിച്ചു. ഇന്ന് ഈ സ്ഥലത്ത് നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിലും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയും അഭിഷേകവും അതിൻ്റെ നിറവിൽ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും വെളിപ്പെടട്ടെ. നമ്മുടെ പ്രാർത്ഥനകൾക്ക് ശക്തിയുണ്ട് സഹോദരങ്ങളെ. ഈശോ പറഞ്ഞില്ലേ, നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ നിങ്ങളുടെ നടുവിൽ ഞാൻ ഉണ്ടായിരിക്കും. രണ്ടോ മൂന്നോ പേരെൻ്റെ നാമത്തിൽ ഒരുമിക്കുള്ളൂ. ഇവിടെ രണ്ടോ മൂന്നോ പേരായിട്ട് സാധാരണ മനുഷ്യർ അവർ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ അവർക്ക് വലിയൊരു അഭിഷേകം കിട്ടി, വലിയൊരു പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം കിട്ടി. ഈശോ പറഞ്ഞു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും, യേശു പറഞ്ഞു എൻ്റെ അടുക്കൽ വരിക, ഞാൻ അവർക്ക് ആശ്വാസം നൽകാം. ആ ആശ്വാസം യേശുക്രിസ്തുവിൽ നിന്ന് ജനങ്ങൾ റിസീവ് ചെയ്തൊരു സ്ഥലമാണ് അത്. പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അതിനുവേണ്ടി അതിനായിട്ട് അവരെ തന്നെ സമർപ്പിച്ചു. When they were open to the works of the Holy Spirit, പരിശുദ്ധാത്മാവ് ടേക്ക് ഓവർ ചെയ്തു. നമ്മളിതുപോലെ പരിശുദ്ധാത്മാവ് ഇന്നും നമ്മളെ അഭിഷേകം ചെയ്യുവാനും വലിയ ഉണർവുകൾ അയക്കുവാനും തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ ഓപ്പണപ്പ് ആകുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം നമ്മളിലും നമ്മുടെ ഭവനത്തിലും നമ്മുടെ ജീവിതങ്ങളിലും ഒക്കെ നടക്കും. നമുക്ക് ഇവിടെ നിന്ന് പ്രാർത്ഥിക്കാം. നല്ല യേശുവേ, ഈ മോറിയ ചാപ്പലിന്റെ മുൻപിൽ നിന്ന് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഇവിടെ നിറയപ്പെട്ട അഭിഷേകം, വഴിയും സത്യവും ജീവനുമാകുന്ന യേശുവിൻ്റെ അഭിഷേകം, ക്രൂശിൽ ഞങ്ങൾക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ച യേശു കർത്താവിൻ്റെ അഭിഷേകം, ഞങ്ങൾക്ക് വേണ്ടി ജീവൻ നൽകി ഞങ്ങളെ വീണ്ടെടുത്ത് ഞങ്ങളെ നീതീകരിച്ച യേശുവിൻ്റെ അഭിഷേകം, ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ അഭിഷേകം ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലേക്കും ഇറങ്ങി നിൽക്കുമാറാകട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ. ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് വലിയൊരു അഭിഷേകം എനിക്ക് അനുഭവിക്കാൻ പറ്റിയ നിങ്ങളിലേക്ക് അത് പകരപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ഥലത്ത് നിന്ന് പ്രാർത്ഥിച്ച ഈ ഒരു നിമിഷത്തിന് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. കുറേ വർഷങ്ങൾ ആഗ്രഹിച്ചതാണ് ഇവിടെ വരണമെന്ന്. ഇന്നിവിടെ ശുശ്രൂഷയ്ക്കായിട്ട് കടന്നു വന്നപ്പോൾ ഇവിടെയും വരുവാൻ ദൈവം കൃപ നൽകി. തുടർന്നും പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ വലിയ ഉണർവുകൾ നമ്മുടെ ഈ കാലഘട്ടത്തിൽ യേശു നമ്മുടെ ജീവിതത്തിലും നമ്മുടെ നാടുകളിലും ലോകം മുഴുവനും അയക്കും. God bless you all. Amen.